ഞാൻ കൈനകരിയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായി. ഈ 3 വർഷത്തിനുള്ളിൽ എനിക്ക് 2 അബോർഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. 2 അബോർഷനും ഡോക്ടർമാർ നോക്കിയിട്ട് പ്രത്യേക റീസണുകളൊന്നും പറഞ്ഞിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ IMS അമ്മയുടെ നടയെ വന്ന് സാക്ഷ്യം നൽകാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ ഗർഭം ധരിച്ച് എനിക്കൊരു മകളെ ലഭിച്ചു. മാർച്ച് 27 എനിക്കൊരു മകളെ ലഭിച്ചു. ഇവൾ ജനിച്ച് 10 ദിവസമായപ്പോൾ വീട്ടിൽ വന്ന ശേഷം കുഞ്ഞിന് ചെറിയൊരു കോട്ട് പോലെ, അതായത് രാത്രി 10:30 ആയപ്പോൾ കുഞ്ഞിന് അനക്കമില്ലാണ്ട് വന്ന് ഞങ്ങൾ വണ്ടാനം ആശുപത്രി കൊണ്ടുവന്ന് ഡോക്ടർമാർ നോക്കിയപ്പോൾ കുഞ്ഞിന് ഫിക്സിൻ്റെ ലക്ഷണമാണ്, കുഞ്ഞിനെ NICയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് 2 അബോർഷനൊക്കെ ഉണ്ടായതിൻ്റെ കാരണത്താൽ ഞങ്ങൾ പുഷ്പഗിരി ആശുപത്രിയിലായിരുന്നു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതും ഇവൾ ജനിച്ചതും. ഞങ്ങൾ രാത്രി 11-12 മണിയോടുകൂടി ആംബുലൻസിൽ കുഞ്ഞിനെയും കൊണ്ട് പുഷ്പഗിരി ആശുപത്രിയിൽ പോയി. അവിടെ ചെന്ന് അവർ ടെസ്റ്റുകൾ കാര്യങ്ങൾ ചെയ്തപ്പോൾ അവരും പറഞ്ഞ് കുഞ്ഞിന് ഫിക്സിൻ്റെ ലക്ഷണം തന്നെയാണ്, ഒരു ബ്ലഡിൻ്റെ റിസൾട്ട് വരട്ടെ, നമ്മൾ രാവിലെ വരെ വെയിറ്റ് ചെയ്യാം, ബ്ലഡിൻ്റെ റിസൾട്ടിൽ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞിനെ നട്ടെല്ല് കുത്തി ഫർദർ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞു. ആ നിമിഷം ഞങ്ങൾ IMS അമ്മയിലേക്ക് വിളിച്ചു പറയുകയും ഇവിടെ വന്ന് കുഞ്ഞിനെയുമായി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അരമണിക്കൂറിന് ശേഷം ഡോക്ടർമാർ വെളിയിൽ ഇറങ്ങി വന്നേച്ചും പറഞ്ഞ് ബ്ലഡിൻ്റെ റിസൾട്ട് നെഗറ്റീവാണ്, കുഞ്ഞിന് യാതൊരുവിധ കുഴപ്പവും ഇല്ല, ഇനിയും എന്തെങ്കിലും വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ടെസ്റ്റുകളോ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. ഇവൾക്കിപ്പോൾ 5 മാസം പൂർത്തിയായി 6-ാം മാസത്തിലേക്ക് ഇറങ്ങി. ഇനി നിമിഷം വരെയും അവൾക്ക് യാതൊരുവിധ കുഴപ്പവും മാതാവിൻ്റെ അനുഗ്രഹത്താൽ വന്നിട്ടില്ല. അവൾ ഓക്കെ ആയിട്ടിരിക്കുന്നു.
പ്രഭാഷകന്റെ പുസ്തകം 43-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മോട് സംസാരിക്കുന്നു: എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് അതിനും ഉപരിയാണ്. സർവശക്തിയോടും കൂടി അവിടുത്തെ പുകഴ്ത്തുവിൻ, തളർന്നു പോകരുത്. എത്ര പുകഴ്ത്തിയാലും പരിധിയിൽ എത്തുകയില്ല. ഈ മകൾക്ക് ആദ്യമായി ഉണ്ടായ 2 ഗർഭധാരണം അബോർഷൻ സംഭവിക്കുകയും കുഞ്ഞ് നഷ്ടപ്പെടുകയും ചെയ്തു. മൂന്നാമതും ക്യാരി ചെയ്യാനായിട്ട് ഒരു അവസരം നോക്കിയിരിക്കുമ്പോഴാ ഇവർ ബഹുമാനപ്പെട്ട പ്രശാന്തച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ആദ്യത്തെ 2 അബോർഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു കൊടുത്തു, മൂന്നാമത്തെ കുഞ്ഞ് നിനക്ക് ലഭിക്കും, നീ ഇവിടെ വന്ന് IMSൽ വന്ന് സാക്ഷ്യം പറയണമെന്ന്.
പൂർണ്ണമായി IMS അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട്, അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ സഹായം തേടിയത് കൊണ്ട് അവർക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി സർവശക്തനായ ദൈവം അനുഗ്രഹിച്ചു. ഈ നന്മകളെ ഓർത്തുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, ആരാധന, ആരാധന.